ദളിത് പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി, ആ പ്രതി യൂത്ത് കോൺഗ്രസിൻ്റെ സമരത്തിൽ പങ്കെടുക്കുക. അതും വെറുതെ ഒരു പ്രതിഷേധ സമരം ഒന്നുമല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന ഷാഫി പറമ്പിലിനെതിരെ DYFI നടത്തിയ സമരമുണ്ട്, പ്രതിഷേധമുണ്ട്. അതിൽ പ്രതിഷേധിച്ചിട്ടാണ് ക്ലിഫ് ഹൗസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുന്നത്. രാത്രി പന്തം കൊളുത്തി പ്രകടനം. ആ പ്രകടനം നയിക്കുന്നത് ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയായ ശംഭു പാൽക്കുളങ്ങര. ശംഭു പാൽക്കുളങ്ങര യൂത്ത് കോൺഗ്രസിന്റെ നേതാവാണ്. എവിടെ വെച്ചാണ് പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്? അത് പാലക്കാട് നടന്ന യൂത്ത് കോൺഗ്രസിന്റെ ചിന്തൻ ശിബിരത്തിലാണ്. അതുകൂടി ആലോചിക്കണം. എന്ന് വെച്ചാൽ യൂത്ത് കോൺഗ്രസിന്റെ ചിന്തൻ ശിബിരത്തിൽ, എന്ന് വെച്ചാൽ ക്യാമ്പിൽ വെച്ച് ദളിത് പെൺകുട്ടിയെ അപമാനിക്കാൻ, പീഡിപ്പിക്കാൻ ശ്രമിക്കുക. ആ കേസിൽ പരാതി ലഭിക്കുക KPCCക്കും യൂത്ത് കോൺഗ്രസിനും. അതനുസരിച്ച് യൂത്ത് കോൺഗ്രസും KPCCയും നടപടിയെടുത്തു, സസ്പെൻഡ് ചെയ്തു. പിന്നീട് എല്ലാം ഒന്ന് അടങ്ങിയപ്പോൾ ശംഭു പാൽക്കുളങ്ങരയെ തിരിച്ചെടുത്തു. ആരും അറിഞ്ഞില്ല. ഇത് കോൺഗ്രസിൻ്റെ പതിവ് രീതിയാണ്. ആ ശംഭു പാൽക്കുളങ്ങരയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സമരത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. എന്തിനു വേണ്ടി? പെൺകുട്ടികളെ പീഡിപ്പിച്ചതിന് കോൺഗ്രസ് നടപടിയെടുത്ത് സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന ഷാഫി പറമ്പിലിനെതിരെ നടന്ന സമരത്തിൽ പ്രതിഷേധിച്ച്, അതും ക്ലിഫ് ഹൗസിലേക്ക് രാത്രി പന്തം കൊളുത്തി പ്രകടനമാണ്. നാം ആലോചിച്ച് നോക്കണം, ഇതാണ് കോൺഗ്രസ്. ശംഭു പാൽക്കുളങ്ങരയെ സസ്പെൻഡ് ചെയ്തത് വലിയ വാർത്തയായിരുന്നു. ചിന്തന ശിബിരത്തിൽ ദളിത് പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത് വലിയ വാർത്തയായിരുന്നു. പെൺകുട്ടി KPCC നേതൃത്വത്തിനും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിനും പരാതി കൊടുത്തതും വലിയ വാർത്തയായിരുന്നു. പരാതിയിലെ ചില ഭാഗങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നു. വിവാദമായതിനെ തുടർന്ന് ശംഭു പാൽക്കുളങ്ങരയ്ക്കെതിരെ നടപടിയെടുത്തു യൂത്ത് കോൺഗ്രസും KPCC നേതൃത്വവും. എന്താണ് നടപടി? സസ്പെൻഡ് ചെയ്യുക. അങ്ങനെ സസ്പെൻഡ് ചെയ്തു. എല്ലാം ഒന്ന് കെട്ടടങ്ങി. അപ്പോഴാണ് ശംഭു പാൽക്കുളങ്ങരയെ ആരുമറിയാതെ തിരിച്ചെടുക്കുന്നത്. എവിടെയും വാർത്ത വന്നില്ല. പിന്നീട് ശംഭു പാൽക്കുളങ്ങരയെ തിരിച്ചറിയുന്ന എപ്പോഴാണ്? ഈ സമരത്തിൻ്റെ മുൻപന്തി നിൽക്കുമ്പോഴാണ്. ആലോചിച്ച് നോക്കണം, ഇതാണ് കോൺഗ്രസ്. ഇങ്ങനെ പീഡന പരാതി ഉയർന്ന നിരവധി നേതാക്കളെ സസ്പെൻഡ് ചെയ്തിരുന്നു കോൺഗ്രസ്. MLA-മാരെ തന്നെ, M വിൻസെന്റിനെ, അതേപോലെ എൽദോസ് കുന്നപ്പള്ളിയെ ഒക്കെ സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് എല്ലാം ഒന്ന് അടങ്ങുമ്പോൾ മെല്ലെ തിരിച്ചെടുക്കുക, ആരുമറിയാതെ വീണ്ടും കോൺഗ്രസിൻ്റെ ഭാരവാഹിയാക്കുക, യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയാക്കുക. ഇതൊക്കെയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്ക് മറ്റൊരു ഫോട്ടോ കാണാം. ഇനി ശംഭു പാൽക്കുളങ്ങര ആരുടെ അടുത്ത സുഹൃത്താണ്? കോൺഗ്രസ് നേതാക്കളുടെ എല്ലാം അടുത്ത സുഹൃത്താണ്. പക്ഷേ ഷാഫി പറമ്പിലിൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഒന്നിച്ചു നിൽക്കുന്ന ഫോട്ടോ പ്രേക്ഷകർക്ക് കാണാം. എന്ന് വെച്ചാൽ കോൺഗ്രസ് നേതാക്കളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾ, അടുപ്പക്കാരൻ, അങ്ങനെയുള്ള ഒരാൾക്കെതിരെയാണ് ഒരു ദളിത് യുവതി പരാതി കൊടുക്കുന്നത്. ക്യാമ്പിൽ വെച്ച്, യൂത്ത് കോൺഗ്രസിന്റെ ക്യാമ്പിൽ വെച്ച് എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെയാണ് നടപടിയെടുക്കുന്നത്. പുറത്തു വെച്ചല്ല, ഏതെങ്കിലും ഒരു പെൺകുട്ടിയെയല്ല, യൂത്ത് കോൺഗ്രസിന്റെ ക്യാമ്പിൽ വെച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകയാണ് ശംഭു പാലക്കുളങ്ങര ഉപദ്രവിക്കുന്നത്, പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിനെതിരെയാണ് നടപടി. അങ്ങനെയുള്ള ആളെ പോലും തിരിച്ചെടുത്ത കോൺഗ്രസിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, വരും ദിവസങ്ങളിൽ സംഭവങ്ങളെല്ലാം ഒന്ന് കെട്ടടങ്ങിയ ഉടനെ രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസിലേക്ക് തിരിച്ചു വരും. ഒരു പക്ഷേ പാലക്കാട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുമാകും. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഇപ്പോഴെല്ലാ കോൺഗ്രസ് നേതാക്കളും പറയുന്നത് എല്ലാം അടഞ്ഞ അധ്യായമാണ് എന്നാണ്. ഒരാളും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല. ടെലിവിഷൻ ചർച്ചകളിൽ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. ഇന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയുള്ളത് കള്ളക്കേസാണ് എന്ന്. അങ്ങനെ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാണ്, കോൺഗ്രസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. അദ്ദേഹം ഇതുവരെയും ഒരു വാക്ക് പോലും നോവിക്കുന്ന രൂപത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞിട്ടില്ല. സംരക്ഷിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഏറ്റവും അടുത്ത ഒരു ശരീരവും രണ്ട് ആത്മാവും എന്ന പോലെ നിൽക്കുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെയാണ് DYFI പ്രതിഷേധമുയർന്നത്. ആ പ്രതിഷേധം വലിയ രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റി ഇതാ MPയെ വഴി നടക്കാൻ വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചർച്ചയാക്കാനൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എങ്കിലും അതൊന്നും വേണ്ടത്ര ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് മാത്രമല്ല, എന്തിന് ഷാഫി പറമ്പിലിനെതിരെ സമരം ചെയ്തു, പ്രതിഷേധിച്ചു, തടഞ്ഞു എന്നതുകൂടി ചർച്ചയാക്കാൻ വടകരയിലെ DYFI പ്രവർത്തകർക്ക് കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് പ്രതിഷേധവും ക്യാമ്പയിനും തുടരുക തന്നെ ചെയ്യും എന്നാണ് DYFI നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അക്രമത്തിലേക്ക് നീങ്ങിയാൽ അത് ഒരു വിപരീത ഫലമാണ് ഉണ്ടാക്കുക എന്ന് DYFI നേതാക്കൾ തന്നെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിലും ഈ ശംഭു പാൽക്കുളങ്ങരയെ പോലെയുള്ള ആളുകളുടെ യഥാർത്ഥ സ്വഭാവം, ശംഭു പാൽക്കുളങ്ങര കോൺഗ്രസിലേക്ക്, യൂത്ത് കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നത് ജനങ്ങൾക്ക് അറിയാൻ ഈ സമരം ഉപകാരപ്രദമായി എന്നത് ചെറിയ കാര്യമല്ല.